അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
കഴിഞ്ഞ 10 വർഷമായി കേരളത്തെ എല്ലാ അർത്ഥത്തിലും ഇടത് ഗവൺമെന്റ് കട്ടുമുടിച്ചു എന്ന് PK Basheer MLA. പുതുയുഗ യാത്രയിൽ അരീക്കോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് എംഎൽഎ നടത്തിയത്.
കഴിഞ്ഞ 10 കൊല്ലമായി നിങ്ങളൊന്ന് ആലോചിച്ച്, കട്ടുമുടിച്ച് എല്ലാ അർത്ഥത്തിലും കേരളത്തിന്റെ സാമ്പത്തിക രംഗം നശിപ്പിച്ച ഒരു സർക്കാരാണ് പിണറായി സർക്കാർ എന്ന് നമ്മൾ മനസ്സിലാക്കണം. കമ്മ്യൂണിസ്റ്റാണ്, പഴയ കമ്മ്യൂണിസ്റ്റുകാരനാണോ? ഒരു ദിവസം പമ്പയിൽ പോയി കണ്ട് ഗസ്റ്റ് ഹൗസിൽ കിടക്കാൻ മുഖ്യമന്ത്രിക്ക് കട്ടിലിന് വേണം 1,13,000 ഉറുപ്യ. ഏത് കട്ടിലാണ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണ്. ഒരു ദിവസത്തിന് കേരള ഗവൺമെൻറ് ഖജനാവിലെ പൈസയാണ്. ശബരിമല സ്വർണം മുഴുവൻ കട്ട് പിടിച്ചു. ആ കട്ട് മുടിച്ചതിന് ശേഷമാണ് അതിന്റെ കേട് തീർക്കാൻ വേണ്ടി കണ്ട് അയ്യപ്പ സംഗമം നടത്തിയത്. ആ അയ്യപ്പ സംഗമത്തിനാണ് ഭജന പാട്ട് പാടാത്തവർക്ക് 8 ലക്ഷം റുപ്യ അതിന്റെ പേരിലും ബില്ല് ചെയ്തെടുത്ത്. എവിടുക്കാർക്ക് പോണ അണ്ണാക്ക് തൊടാത്ത കണ്ട് വിഴിഞ്ഞല്ലേ. ഈ ഗവൺമെൻറ് മാറണ്ടേ? ഈ ഗവൺമെൻറ് ഇനി കേരളം ഭരിച്ചാലുണ്ടാവുന്ന ഒരു സ്ഥിതി നമ്മളൊന്ന് ആലോചിക്കണം. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് VD Satheesan അവർ, നിങ്ങൾക്കറിയോ നമ്മുടെ പ്രതിപക്ഷ നേതാവിന്റെ കഴിഞ്ഞ നിയമസഭയിൽ, നിങ്ങളൊന്നൊന്ന് എല്ലാവരും മനസ്സിലാക്കണം, പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ച് ഞങ്ങൾ ശബരിമല വിഷയത്തിൽ ഗവൺമെൻറ് നിലപാടിൽ പ്രതിഷ്ഠിച്ച് സഭ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ തുടങ്ങി 5 മന്ത്രിമാർ പ്രതിപക്ഷ നേതാവിനെ വ്യക്തിപരമായി ആക്ഷേപിക്കുക, വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുക. കമ്മ്യൂണിസ്റ്റുകാരുടെ ശൈലിയാണല്ലോ വ്യക്തിഗത നടത്തുക എന്നുള്ളത്. ഒരു കാര്യം മാർക്സിസ്റ്റുകാരോട് ഞാൻ പറയാം, നിങ്ങൾ എന്ത് പറഞ്ഞിടുകയല്ല, പാറ പോലെ ഐക്യ ജനാധിപത്യ മുന്നണിയും കേരളത്തിലെ ജനങ്ങളും പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കൂടെ ഉണ്ടാവും.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി Haya Gold and Diamonds. Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. Haya Gold and Diamonds, Wandoor and Elankur.